Alin Jose Perera, ഇദ്ദേഹത്തെ അറിയാത്തവരാരും ഇല്ല. സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങേരുടെ കുറേ കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും ഒക്കെ ഇഷ്ടം പോലെയുണ്ട്. പുള്ളി റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണ്. സംഭവം എന്നാണേലും പറയാൻ വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. പുള്ളിക്കിട്ട് ആരോ പിടിച്ച് താങ്ങി. ആരോ പിടിച്ച് താങ്ങി എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ കൂടെ രണ്ട് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു മാനേജരാണെന്നാണ് പറയുന്നത്.
നമസ്കാരം. അപ്പോൾ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. അപ്പോൾ വാർത്ത പറയുന്നത് എന്നെ പറ്റി തന്നെയാണ്.
എടുത്തിട്ട് അടിച്ചിട്ടുണ്ട്. പുള്ളി ഏതായാലും തല്ല് കെട്ടിയിട്ട് ഒരു ഇന്റർവ്യൂവിൻ്റെ ഇടയ്ക്കാണ് നമുക്കിത് മനസ്സിലാകുന്നത്.
അപ്പോൾ എനിക്ക് എതിരെ വന്ന ഇന്നത്തെ ഒരു ആ, അതിക്രൂരമായിട്ടുള്ള മർദ്ദനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്.
പുള്ളി ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്താണ് തല്ല് കെട്ടിയിട്ട് പുള്ളിയുടെ മുഖത്തിനും കഴുത്തിനും അതുപോലെ ശരീരത്തും ഒക്കെ പരിക്ക് പറ്റിയെന്ന് പറഞ്ഞ് പുള്ളി ഒരു video പുള്ളി വരുന്നുണ്ട്, വീഡിയോയിൽ വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും എൻ്റെ കൂടെ എൻ്റെ പപ്പയും ഉണ്ട്. പപ്പ സംസാരിക്കും ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ, അല്ലേ? എന്തായാലും ആ, എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ.
അപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, നമുക്കിതൊന്ന് കണ്ടു നോക്കാം.
കാരണം ആ, പുള്ളി ആശിഷ് എന്ന പുള്ളി എന്നെ വിളിച്ച് ആ, ശല്യപ്പെടുത്തിയോണ്ടാണ് ഞാൻ ഇന്ന് ആ, യാത്രയ്ക്ക് പോയത്.
നോർമലായിട്ടുള്ള പുള്ളിയുടെ ഒരു വീഡിയോ ആണ്, പ്രത്യേകിച്ച് കെട്ടോ മട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
അവിടെ പോയിട്ട് ഡാൻസ് കളിച്ചു, പേയ്മെന്റ് കിട്ടിയില്ല. ബാലൻസ് ഉള്ള ഇടാന്ന് പറഞ്ഞ് ഇട്ടില്ല.
പക്ഷേ ഇനിയാണ് ഇതിനകത്ത് ഏറ്റവും രസകരമായ സംഭവം.
അതിനെ ചൊല്ലി തർക്കമുണ്ടായി.
രസകരമായ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇന്റർവ്യൂവിന് ശേഷം പുള്ളി വീണ്ടും വന്നിറങ്ങുന്ന ഒരു ഒരു രണ്ടാമത്തെ ഒരു വരവുണ്ട്.
ആ, അങ്ങനെ വർത്താനം പറഞ്ഞ് പുള്ളി എന്നെ ആ, അതിക്രൂരമായിട്ട് ആക്രമിച്ചു. എന്റെ നെറ്റിയിലൊക്കെ മോയയുണ്ട്. ഇത് കണ്ടോ, ഇവിടെ കണ്ടില്ലേ? ഇത് കണ്ടോ, ഇവിടെ മോയയുണ്ട് കണ്ടോ?
അന്നത്തെ ദിവസം തന്നെ ഫാൻസി ഡ്രസ് മത്സരത്തിൽ പോലും ഇതുപോലെ ആൾക്കാർ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ടോ എന്നറിയില്ല.
ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, വീർത്ത് തന്നെ കണ്ടോ ഇവിടെ.
അടി കിട്ടി കിട്ടിയത് ഇന്റർവ്യൂവിൽ പറഞ്ഞു. പക്ഷേ അതെ, തലയെ കെട്ടും കയ്യേൽ കെട്ടും സംസാരിക്കുമ്പം പോലും ഒരുമാതിരി അടി കൊണ്ട് പരുവായൊരു അവസ്ഥയിലാണ് വന്നേക്കുന്നത്.
ചേട്ടാ, അവരെന്നെ മാനസികമായിട്ട് ഉപദ്രവിച്ചു ചേട്ടാ. എന്നെ ഭയങ്കര രീതിയിൽ തല്ലി മർദ്ദിച്ച് അവശനാക്കി.
റീച്ചിന് വേണ്ടിയൊക്കെയാണെങ്കിലും ചെയ്യുന്നത് ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് അടി കൊണ്ടു വേദന എടുത്തു സംഭവിച്ചു, അടി കൊ അടി കൊടുത്തവന് കിട്ടണം, ശിക്ഷ കിട്ടണം.
അവരിങ്ങനെയൊന്നുമല്ല വിചാരിച്ചേക്കുന്നത്. ഒരു പുരുഷനെന്ന നിലയിൽ പോലും അവർ ഇട്ടിട്ട് മർദ്ദനമെന്ന് പറഞ്ഞാൽ മാന്തുക, പിച്ച് അടിക്കുക, കണ്ടിന്യൂസ് ആയിട്ടാണ്.
പക്ഷെ അതുപോലും ഭയങ്കരമായ രീതിയിൽ ഇങ്ങനെ Transformation നടത്തുന്ന ഒരു മനുഷ്യനെ വേറെ കണ്ടിട്ടില്ല. കോമാളിത്തരം കോപ്രായങ്ങളൊക്കെ ഇഷ്ടംപോലെ കാണിക്കുന്നത്.
ശരിക്കും കൂടെയൊക്കെ ഭയങ്കരമായിട്ട് ഏഹ് ഇതുണ്ട്.
പക്ഷെ ഇത് ഭയങ്കര Transformation ആയിപ്പോയി.
ഇപ്പൊ പ- പാടുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞതാണ്.
രാവിലെ അടി കൊണ്ടിട്ട് അടി കൊണ്ട പാടും കാര്യങ്ങളെ കാണിച്ചിട്ടുള്ളൂ.
അപ്പോൾ ഇവിടെയൊക്കെ ഇത് കണ്ടില്ലേ?
വൈകുന്നേരം ആയപ്പോൾ നല്ല കെട്ട്, ദേ കണ്ടില്ല, തലയെ കെട്ട്, കയ്യെ കെട്ട്.
അതെന്തായാലും ഭയങ്കര വേദന എടുക്കുന്നുണ്ട്. അതാണ് തലക്ക് കെട്ടി വെച്ചിരിക്കുന്നത്.
Alin Jose Perera നമിച്ച്.
തലക്ക് ഭയങ്കരമായിട്ട് ക്ഷതമേറ്റിട്ടുണ്ട്.